Hi hello, welcome back to HasRi's vlog. അപ്പം ഞാനിന്ന് മലപ്പുറത്തേക്ക് പോകാനിങ്ങനെ റെഡി ആയിരിക്കണ്. ഇന്ന് ഞാൻ ബസ്സിനാണ് പോണത്. പിന്നെന്താ, കൊച്ചാപ്പനെ കൊണ്ടുവന്നാക്കി. അപ്പോൾ ഒരു ഏഴരക്ക് ഡയറക്റ്റ് ബസ്സുണ്ട്. അപ്പം അതിന് പോയാൽ ഒറ്റ ബസ് കയറിയാൽ മതി. അപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിക്കണം. അപ്പോൾ കോട്ടക്കൽക്ക് ഇച്ച വരും. പിന്നെ എൻ്റെ കസിൻ കോട്ടക്കൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവളെയും കൂടെയും കാണണം. പിന്നെ നേരെ വീട്ടിലോട്ട് പോകണം. ബസ് അങ്ങനെ ഏഴരക്ക് തന്നെ വന്നു. അപ്പോൾ ഞാൻ ബസ്സൊക്കെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നാൽ ചെങ്കൊട്ടിയിൽ ഇച്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ ഇറങ്ങി ഇതേ ഇവിടെയാണ് എൻ്റെ കസിൻ പഠിക്കുന്നത്. അവൾ ഡോക്ടറിന് ഇവിടെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളോട് ഇന്ന് അങ്ങനെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെയും കാണാം. കുറേ നാളായി ഇവിടെ ഉള്ളപ്പോൾ വരാൻ പറഞ്ഞിട്ട്, പക്ഷെ ഇതുവരെ ഞാൻ പോയിട്ടില്ല. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല. വീട്ടിൽ വരുമ്പോൾ അങ്ങനെ മീറ്റ് ചെയ്യുന്നല്ലാണ്ട് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കാണാൻ പോണ, ഇനിയൊരു ഡേ ഇങ്ങനെ പോകണം, കോളേജൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നിപ്പോൾ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് കുറേ നാൾക്ക് ശേഷം ഇന്നിപ്പോൾ കാണണേ. ദേ റാഷാനെ കാണാൻ ഇവിടെ എത്തി. അപ്പോൾ അവളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ വീട്ടിലൊക്കെ വന്ന് ഡ്രസ്സൊക്കെ മാറി. ഇനി ഞങ്ങൾ ദേ ഇത്താടെ വീട്ടിൽ എന്തിട്ടാണ് സൽക്കാരുണ്ട്.
സൽക്കാരം
അപ്പൊ സൽക്കാരത്തിന് പോവാൻ പോണ്. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ദേ ഇച്ചാടെ ഷോപ്പിൽ വന്നിരിക്കണ്. ഓ ഇത്ത ബ്രോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബ്രോസ്റ്റും കൊണ്ട് പോണം. അപ്പൊ ഇച്ച ചെയ്തോണ്ടിരിക്കണുണ്ട്, പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെടുത്തിട്ട് പോവാ
എത്തിപ്പോലെ.
പോവാ പോവാ. ഇതാരിത്? പൊന്നാ വാ. ആ എന്നതാ മാമിക്കല്ലേ?
അപ്പൊ ഞങ്ങൾ സ്വീകരിക്കാനോട് പൊന്നെത്തിയിട്ടുണ്ട് കേട്ടോ.
അതെ
പൊന്നു ഹായ്.
വാ. ഇത്താ.
നടക്കേ പൊന്നോ പൊന്നോ.
എവിടെ? എവിടെ? അവിടെ. അതാര് വാങ്ങി തന്ന? വാപ്പിച്ചി വാങ്ങി തന്നത്, ഉപ്പച്ചി വാങ്ങി തന്നതാ?
ഏ ആ ആർക്ക്? നമ്മളെ വീട്ടിലെ ഇതേപോലെ ഗ്ലോബില് ഫിഷിനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വന്നാ വീട്ടിലേക്ക് പൊന്നു വന്നാൽ എപ്പോഴും ഫിഷിങ് ഫിഷ് ഫിഷ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അങ്ങനെ ഭയങ്കര ഇഷ്ടമായിട്ട് ഇത്ത ഇങ്ങോട്ട് പോന്നപ്പോ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് പോന്നപ്പോ പൊന്നൂന് ഇപ്പൊ അതേപോലെ ഗ്ലോബും വാങ്ങിയിട്ടുണ്ട്, ഫിഷിനെ വാങ്ങിയിട്ടുണ്ട് അല്ലേ പൊന്നോ? ആ ആന്ന്. അപ്പൊ അതിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഇനിയിപ്പൊ ബെഡിൽ വെക്കണം അങ്ങട് എപ്പോഴും അതിനിങ്ങനെ നോക്കിയിരിക്കലാണ് അല്ലേ പൊന്നോ? എന്റെ എവിടെ ഫിഷ്? എവിടെ എവിടെ? മാമിക്ക് കാണിച്ചു തന്നെ. കാണിച്ചു തരാട്ടോ, ഫിഷിനെ കാണിച്ചു തരാട്ടോ.
വാ പൊന്നു.
ആ രണ്ടെണ്ണുണ്ടോ?
ഫിഷ് എവിടെ? കോഴിക്കാർപ്പാട്ടാ.
ഏ
കോഴിക്കാർപ്പ് എന്ന് പറഞ്ഞ മീനാണ്.
അങ്ങനെയാണത്? ഇതിലുണ്ട്.
ആ അത് വേറെ, അതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് കോഴിക്കാർപ്പിൻ്റെ കുട്ടികളാ.
ഓ ഉവ്വാ. എന്ത്
വാ, അവൾക്ക് മുറിയുണ്ട്.
ഉണ്ടോ? ഏ അതുണ്ടല്ല, എന്തൊക്കെയാണ് നോക്കട്ടെ, എന്തൊക്കെയോ പറയുന്നുണ്ട്.
എവിടെ നോക്കട്ടെ, എവിടെ
അതോ മിഠായി ദേ അതിൽ കാക്കല്ലേ, ബെഡിലാക്കല്ലേ. വാ നമുക്ക് അങ്ങോട്ട് പോവാ. ഓ ബെഡില് ദേ ബേബി എന്നാ ബേബിനെ. ഹലോ ബേബിയുടെ ഇവിടെ പൊന്നൂന്റെ പൊന്നുടെ കാറിന്റെ കളക്ഷനാണ്.
വീണ്?
നോക്കിയേ, ഇവിടെ നോക്കിയേ. ഇതൊരു ആൺകുട്ടിയല്ലേ കേട്ടോ, പെൺകുട്ടിയാണ്.
അതെ, പൊന്നൂന്റെ വണ്ടി കളക്ഷൻ ആട്ടാ.
ഇനി ഇവിടെ നോക്കിയേ, കേട്ടാന്നേ ചാ കേട്ടാന്നേ നോക്കിയേ, ഇവിടെ ഇതൊക്കെ പൊന്നുന്റെ ഇതല്ലാണ്ട് വേറെ ഉണ്ടോ?
ആ ഉം. ഇത് പൊന്നൂന്റെ പൊന്നൂന്റെ
ഭയങ്കര ഇഷ്ടമാണ് കാറൊക്കെ. ഉവ്വ. ഇതോ ഇതോ ഇതാ ഏതാണ്? ഇതോ ഫ്ലവറോ? പൂവാണോ? അതാണ് പറഞ്ഞേ. എന്നാ ബേബിനെ കൊണ്ടുവന്ന് വെക്ക്. ദിക്കറില്ലേ ബേബിനെ? ദിക്കറില്ലേ? ദിക്കറ് ചൊല്ലിയേ. ഇല്ല ഇല്ല. ഉറക്കേ ഉറക്ക് കൊണ്ടുപോകണം കേട്ടാ. ദിക്കറ് ചൊല്ലേ.
കട്ടിലുള്ളത്.
അവിടെ വേറെ വണ്ടി
ഉം.
ഇവിടെ നല്ല ഉറക്കം കേട്ടോ. എനിക്ക് ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ഞാൻ എടുക്കും. ഉറങ്ങാണോ? ഏ ഉറങ്ങാണോ? ഷർട്ടൊക്കെ ചുളിക്കും, ചുളിയിച്ചാ.
ഇന്നൊരു ഒരു മണിക്ക് പരിപാടി പറഞ്ഞിട്ട് ഒന്നര ആയി ഗൈസ്. ഫുൾ പോസ്റ്റ്, ഉറങ്ങല്ലാണ്ട് എന്ത് ചെയ്യാൻ.
അതെ, പൊന്നു പൊന്നുറങ്ങാൻ പോണ്. ഇതാരാ പൊന്നിത്? ഇതാരാ? കുട്ടിയോ? കുട്ടിയാണോ? ഫ്രണ്ടാണോ പൊന്നുന്റെ? പൊന്നുന്റെ ഫ്രണ്ടാ? കാക്കു ഉറങ്ങണ. കാക്കുനെ വിളിച്ചേ, കാക്കുനെ വിളിക്കി, എണീക്കാൻ പറ. പൊന്നുന്റെ ബേബി എവിടെ? പൊന്നുന്റെ ബേബിയോ എവിടെ? ഇവിടെ, അവിടെ, ദേ ദേ അവിടെ, അവിടെ ഉണ്ടേ. തല്ലുപിടിക്കല്ലേ? ആ ആ പിന്നെ ആ ആ അങ്ങോട്ട് പോണ്ട. എങ്ങ എങ്ങോട്ടാണ്? എവിടക്ക്? വാ, നമുക്ക് അകത്ത് പോവാ. വാ, അകത്ത് പോവാ. വാ വാ.
അപ്പൊ എങ്ങനെ ഞങ്ങള് സൽക്കാരൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് നിന്ന് കുറേ ലേറ്റ് ആയിട്ടോ, ഒരു ഒന്നൊന്നര മണിക്കൂറോളം അവിടെ പോസ്റ്റ് ആയി.
അതെ,
ഞാൻ നല്ലൊരു ഉറക്കൊക്കെ അവിടെ നിന്ന് ഉറങ്ങി.
ഇനി ഇച്ചാക്ക് പോണം, എനിക്കൊന്ന് ഉറങ്ങണം. പിന്നെ
അപ്പൊ ഉമ്മിക്കുള്ള ഫുഡും കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ നിൽക്കണം.
അതെ.
അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.